പെരുമ്പാവൂരിൽ നിന്ന് അനിൽലാലാണ് ചോദിച്ചിരിക്കുന്നത്. ഖുർആനിലെ ചില വചനങ്ങൾ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. സർവജ്ഞനായ ദൈവത്തിന് അവൻ ഒരിക്കൽ അവതരിപ്പിച്ച വചനങ്ങൾ കൊള്ളുകയില്ല എന്ന ബോധോദയം പിന്നീട് ഉണ്ടായി എന്നല്ലേ ഇതിനർത്ഥം? അങ്ങനെയെങ്കിൽ അള്ളാഹു സർവജ്ഞനാണ് എന്ന് പറയുന്നത് എങ്ങനെ? പരിശുദ്ധ ഖുർആനിലെ ദുർബലപ്പെടുത്തൽ നസ്ഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വമ്പിച്ച തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് ഇസ്ലാമിനെയും ഖുർആനിനെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തൽപര കക്ഷികൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ശ്രമിക്കാറുണ്ട്. നസ്ഖ് എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് അത്തരം തെറ്റിദ്ധാരണകൾ. മനുഷ്യൻ വളർന്നു വന്ന, സാംസ്കാരികമായി വളർന്നു വന്ന ജീവിയാണ്. തീർച്ചയായും സാംസ്കാരിക പരിണാമം എന്നതൊരു വസ്തുതയാണ്. ആദ്യ മനുഷ്യൻ അവിടെ നിന്ന് മുന്നോട്ട് പോയി ഓരോ സമയത്തും മനുഷ്യർക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ച് വ്യവച്ഛേദിച്ച് പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാർ ഓരോ സമയത്തും അവർക്കാവശ്യമായ ധാർമ്മിക നിയമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ധാർമ്മിക നിയമങ്ങൾ എല്ലായ്പ്പോഴും ഒരേപോലെയാവുകയില്ല. സമൂഹത്തിൻ്റെ വളർച്ചക്കനുസരിച്ച് ധാർമ്മിക നിയമങ്ങളിൽ മാറ്റം വരും. ഉദാഹരണത്തിന് ആദിമാതാവിൻ്റെയും ആദിപിതാവിൻ്റെയും മക്കൾ, അവർ പരസ്പരം വിവാഹിതരാകണം, അവർ പരസ്പരം ശാരീരിക ബന്ധത്തിലേർപ്പെടണം. സഹോദരി സഹോദരന്മാരാണ് അവർ. പക്ഷേ അങ്ങനെ ബന്ധപ്പെടാതിരുന്നാൽ ആ തലമുറ നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ അക്കാലഘട്ടത്തിലെ ദൈവിക നിയമം, ധാർമ്മിക നിയമം സഹോദരി സഹോദരന്മാർ പരസ്പരം ബന്ധപ്പെടണമെന്നാണ്. പക്ഷേ ആ നിയമം എത്ര കാലം വേണം, എത്ര കാലം ആ നിയമവുമായി മുന്നോട്ട് പോകണം, എപ്പോഴത് അവസാനിപ്പിക്കണം, ഇത് പടച്ചവനാണ്, മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചവനാണ് അറിയുക. പടച്ചവൻ അത് അവസാനിപ്പിക്കേണ്ട സമയമാകുമ്പോൾ ഒരു പ്രവാചകനെ പറഞ്ഞയക്കും. ആ പ്രവാചകനിലൂടെ ആ നിയമം മാറ്റും, പുതിയ നിയമം മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ നിയമങ്ങൾ പ്രവാചകന്മാരിലൂടെ പലപ്പോഴും മാറ്റിയിട്ടുണ്ട്. ബൈബിൾ നമുക്ക് പരിശോധിച്ചാൽ ബൈബിൾ പഴയ നിയമത്തിലെ പല നിയമങ്ങളും പഴയ നിയമത്തിലെ തന്നെ പ്രവാചകന്മാർ ദുർബലപ്പെടുത്തിയത് കാണാൻ കഴിയും. പഴയ നിയമത്തിലെ നിയമങ്ങൾ പുതിയ നിയമത്തിലൂടെ ദുർബലപ്പെടുത്തപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് യേശു ക്രിസ്തു തന്നെ ദുർബലപ്പെടുത്തിയത് നമുക്ക് കാണാമല്ലോ. പഴയ നിയമത്തിലെ ആവർത്തന പുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ അധ്യായം വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അവിടെ യഹൂദന്മാർക്കിടയിൽ, ഇസ്രായേലിയർക്കിടയിൽ വിവാഹമോചനം വ്യാപകമായിരുന്നു എന്ന്. എന്നാൽ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തെട്ടാമത്തെ വചനമാകുമ്പോൾ യേശു പഠിപ്പിക്കുന്നത് എന്താ? വിവാഹമോചനം പാടില്ല എന്ന്. പരസംഗം നിമിത്തമല്ലാതെ ഒരു സ്ത്രീയെ വിവാഹമോചനം ചെയ്താൽ അവളെ വ്യഭിചാരിയാക്കുകയാണ് ചെയ്യുന്നത്, അവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരിയാവുകയാണ് ചെയ്യുന്നത് എന്ന്. വിവാഹമോചനത്തിനെതിരെയുള്ള കർക്കശമായ നിയമം. അപ്പോൾ പഴയ നിയമം പഠിപ്പിച്ച വിവാഹമോചനത്തിനുള്ള ഒരു ഒരു തരം ലൂസായ നിയമത്തെ കർക്കശമായ നിയമം കൊണ്ടുവന്ന് യേശുക്രിസ്തു ദുർബലപ്പെടുത്തി. ഇങ്ങനെ പലതരത്തിലുള്ള ദുർബലപ്പെടുത്തലുകൾ നടന്നിട്ടുണ്ട് ചരിത്രത്തിലുടനീളം. പരിശുദ്ധ ഖുർആൻ പഴയ പ്രവാചകന്മാർ പഠിപ്പിച്ച പല നിയമങ്ങളും ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിലെ തന്നെ ആദ്യം അവതരിപ്പിക്കപ്പെട്ട വചനങ്ങൾ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ആ വചനങ്ങളുടെ നിയമങ്ങൾ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അത് അത് അതിൻ്റെ സാധുതയാണ് സഹോദരൻ അയ്യപ്പൻ ചോദിച്ചിട്ടുള്ളത്. ആ ആ ചോദ്യത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്. പരിശുദ്ധ ഖുർആൻ ഒരു സമൂഹത്തെ സാംസ്കാരികമായി വട്ടപൂജ്യത്തിൽ നിന്ന് ഉന്നത ശീർഷത്തിലേക്ക് ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടം കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ഗ്രന്ഥമാണ്. സാംസ്കാരികമായി വട്ടപൂജ്യത്തിലായിരുന്നു ആ സമൂഹം എന്നുള്ള കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ സംശയമല്ല. അത്തരമൊരു സമൂഹത്തെ സാംസ്കാരികമായി ലോകത്തിന് മുഴുവനും മാതൃകയായൊരു സമൂഹമാക്കി കേവലം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് മാറ്റിക്കൊണ്ടുവന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ആ മാറ്റത്തിൻ്റെ പ്രക്രിയയിൽ ആദ്യ സമയത്തുള്ള ചില നിയമങ്ങൾ പിൽക്കാലഘട്ടത്തിൽ മാറ്റേണ്ടി വരും. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായ മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ വരുത്തിയതാരാ? പടച്ചവൻ തന്നെയാണ്. പടച്ചവൻ അങ്ങനെ മാറ്റങ്ങൾ വരുത്തുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പടച്ചവൻ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, വായിക്കാൻ കഴിയും. മാ നൻസഖ മിൻ ആയത്തിനും എന്ന് തുടങ്ങുന്ന വചനം, നാം ഒരു ആയത്തിനെ, ഒരു വചനത്തെ ദുർബലപ്പെടുത്തുകയാണെങ്കിൽ പകരമായി നാം അതിനേക്കാൾ ഉത്തമമായ വചനത്തെ കൊണ്ടുവരുന്നതാണ് എന്ന്. ഇങ്ങനെ ദുർബലപ്പെടുത്തപ്പെട്ടത് പല രൂപത്തിലുണ്ട്. ആ പല രൂപത്തിലുള്ള ദുർബലപ്പെടുത്തലുകളും പരിശുദ്ധ ഖുർആനിന് ബാധകം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ആ ദുർബലപ്പെടുത്തലിന് ഒരു ഉദാഹരണമാണ് ഖുർആനിലെ വചനങ്ങൾ നിലനിർത്തിക്കൊണ്ട് നിയമം ദുർബലപ്പെടുത്തപ്പെട്ടത്. മദ്യം മദ്യത്തിൽ നിമഗ്നമായിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്. അവരുടെ മനസ്സിൽ ഏകദൈവ ബോധവും പരലോക ചിന്തയും ഉണ്ടാക്കി പടച്ചവനെ ഭയപ്പെടുന്ന, പടച്ചവൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാക്കി അവരെ മാറ്റിയെടുത്തു. എന്നിട്ട് ആദ്യം പരിശുദ്ധ ഖുർആൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കഴിക്കുന്ന മദ്യമുണ്ടല്ലോ, അതിൽ നിങ്ങൾ ചില നന്മകൾ പറയുന്നുണ്ട്, ഒരുപാട് ദോഷവുമുണ്ട്. എന്നാൽ ആ ദോഷങ്ങളാണ് നന്മകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കൂടുതലുള്ളത്. ഒന്നാമതായി ഖുർആൻ പഠിപ്പിക്കുകയാണ്, ദോഷമാണ് മദ്യം കൊണ്ട് എന്ന്. അപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരുപാട് ആളുകൾ മദ്യത്തിൽ നിന്ന് മുക്തരായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഖുർആനിലെ അടുത്ത വചനം അവതരിപ്പിക്കപ്പെടുന്നു, നിങ്ങൾ നമസ്കാരത്തിൽ ലഹരിയോടുകൂടി പ്രവേശിക്കരുത്. അഞ്ച് നേരത്തെ നമസ്കാരമാണ്. ആ നമസ്കാരത്തിൽ ലഹരി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയം മാത്രമേ ലഹരിയുമായി ബന്ധപ്പെടാൻ കഴിയൂ. അടുത്ത ഘട്ടമാണത്. മൂന്നാമത്തെ ഘട്ടത്തിൽ ഖുർആൻ അഞ്ചാമത്തെ അധ്യായം സൂ സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. മദ്യവും പ്രതിഷ്ഠയും ചൂതാട്ടവും എല്ലാം തന്നെ വൈശ പൈശാചികമായ മ്ലേച്ഛവൃത്തികളാണ്. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങളതിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമുണ്ടോ എന്ന്. ആ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി, വിരമിക്കണമെന്ന് പറഞ്ഞതോടുകൂടി മദീന രാജ്യം, ഇസ്ലാമിക രാഷ്ട്രം മദ്യമുക്തമായി. ആ മദീനയിലെ തെരുവിലൂടെ അന്ന് വരെ നിലനിന്നിരുന്ന മദ്യശാലകൾ മുഴുവനും പൊട്ടിയതിൻ്റെ പൊട്ടിച്ചതിൻ്റെ സ്വയം തന്നെ പൊട്ടിച്ചെറിഞ്ഞതിൻ്റെ നദി ഒഴുകിയെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു പറഞ്ഞു പോകുന്നു. മദ്യം കുടിച്ചിരുന്നവർ അവരുടെ വായിൽ കൈയിട്ട് ഛർദ്ദിച്ചുകൊണ്ട് മദ്യം വായിൽ തൻ്റെ തങ്ങളുടെ വയറ്റിൽ നിന്ന് പുറത്തേക്കാക്കി. മദ്യം വിളമ്പിക്കൊണ്ടിരുന്നവർ അവർ വിളമ്പുന്ന പാത്രങ്ങൾ വലിച്ചെറിഞ്ഞു. മദ്യമുതലാളിമാർ തലമുറകളായി മദ്യമുതലാളിമാരായി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അബ്കാരിമാരായി ഉണ്ടായിരുന്ന ആളുകൾ, അവർ ആ മദ്യചഷകങ്ങളെ വെട്ടി പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ മദീനയിലെ തെരുവിലൂടെ മദ്യപ്പുഴ ഒഴുകി. ഇന്ന് നിലനിൽക്കുന്ന നിയമം ആ നിയമമാണ്. അതിൻ്റെ അർത്ഥം എന്താ? കഴിഞ്ഞ മറ്റ് രണ്ട് നിയമങ്ങൾ നമസ്കരിക്കുമ്പോൾ മാത്രമേ നമസ്കരിക്കുമ്പോൾ പിന്നെ ലഹരി മുക്തമായിട്ട് വേണമെന്നുള്ള നിയമം ഈ നിയമം വരുന്നതോടുകൂടി ദുർബലമാക്കപ്പെട്ടു. ഇങ്ങനെ ദുർബലമാക്കിയ സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് ഖുർആന്റെ സത്യതയാണ്, ഖുർആന്റെ പ്രായോഗികതയാണ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടം ഒരു സമൂഹത്തിന്റെ വളർച്ചക്കനുസരിച്ച് ആ സമൂഹത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന നിയമം തന്നെ അവസാനത്തിൽ ഉണ്ടാകണം എന്ന് വാശി പിടിക്കുകയല്ല പടച്ചവൻ. മറിച്ച് നിയമങ്ങൾ സമൂഹത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റിക്കൊടുക്കുകയും ലോകത്തിന് മുഴുവനും ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടം കൊണ്ട് പരിവർത്തിപ്പിച്ച ഒരു സമൂഹത്തെ, ഒരു ലോകത്തിന് മാതൃകയായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയുമാണ് ഖുർആൻ ചെയ്തത്. അവിടെ നസ്ഖ് ഖുർആന്റെ സത്യതയാണ്, അമാനുഷികതയാണ്, അത് പടച്ചവൻ്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന വസ്തുതയാണ് വെളിപ്പെടുത്തുന്നത്. മൂന്ന് തരം നസ്ഖുകളുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയും. ഒന്ന്, ഈ ഇത് ഈ പറഞ്ഞതുപോലെ വചനങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിലെ നിയമങ്ങൾ നസ്ഖ് ചെയ്തതാണ്. മറ്റു ചിലത് നിയമങ്ങൾ നിലനിർത്തിക്കൊണ്ട് വചനങ്ങൾ നസ്ഖ് ചെയ്തതാണ്. മറ്റു ചിലത് രണ്ടും നസ്ഖ് ചെയ്തതാണ്. ഇത് മൂന്നും പരിശുദ്ധ ഖുർആനിൽ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ നിന്ന് ആ കാര്യം വ്യക്തമാകുന്നുണ്ട്. അത് ഖുർആന്റെ സത്യതയാണ് കുറിക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം ഇതാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടം കൊണ്ട് സാംസ്കാരികമായി വട്ടപൂജ്യത്തിൽ നിന്നിരുന്ന ഒരു സമൂഹത്തെ സാംസ്കാരികമായി ഉന്നത ശീർഷത്തിലെത്തിക്കുവാൻ എങ്ങനെ കഴിയുമെന്നുള്ളതിന് കൃത്യമായി പ്രായോഗികമായ ഒരു ഒരു പദ്ധതിയാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഓരോ സമയത്തും പടച്ചവൻ എങ്ങനെ ഇടപെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നസ്ഖ് ചെയ്ത ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ ആയത്തുകൾ നിലനിർത്തിക്കൊണ്ട് നിയമങ്ങൾ നസ്ഖ് ചെയ്ത സംഭവങ്ങൾ അതുകൊണ്ടുള്ളതാണ്. മറ്റ് രണ്ടെണ്ണത്തിനും ഇതേപോലെയുള്ള യുക്തിയുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് പടച്ചവൻ്റെ യുക്തി എപ്പോഴും നമുക്ക് മനസ്സിലാകണമെന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ നസ്ഖ് എന്നുള്ളത് വസ്തുതയാണ്. ആ നസ്ഖ് ഖുർആന്റെ സത്യതയെ കൂടുതൽ പ്രശോഭിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഖുർആൻ ഏത് സമയത്തും പ്രായോഗികമാണ് എന്ന വസ്തുത വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. ആ ഖുർആന് ഏത് രൂപത്തിലാണ് മനുഷ്യരെ പരിവർത്തിപ്പിച്ചത് എന്ന ചിത്രം നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.